അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കഴിഞ്ഞ ആറ് മാസത്തോളമായി അത്ര മികച്ച ഫോമിലൂടെയല്ല rohithsharma കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കളിച്ച ഭൂരിഭാഗം ഇന്നിങ്സുകളിലും ബാറ്റിംഗിൽ അദ്ദേഹം ഫ്ലോപ്പായി മാറിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ ടി ട്വന്റി ലോകകപ്പ് വിജയത്തിന് ശേഷം ഈ ഫോർമാറ്റിനോട് രോഹിത് ഗുഡ് ബൈ പറഞ്ഞു കഴിഞ്ഞു. നിലവിൽ ഏകദിനം, ടെസ്റ്റ് എന്നിവയിൽ മാത്രമേ രോഹിത് ടീമിന്റെ ഭാഗമായിട്ടുള്ളൂ. ഫോമ് മാത്രമല്ല, പ്രായവും രോഹിത്തിനെ ഇപ്പോൾ തളർത്തുകയാണ്. മുപ്പത്തിയെട്ടാം വയസ്സിലേക്ക് കടക്കാനൊരുങ്ങുന്ന അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് നിലവാരം വളരെ മോശമാണ്. ടീമിൽ തന്റെ സമപ്രായക്കാരനായ viratkohli, Ravindra Jadeja എന്നിവരുമായി താരതമ്യം ചെയ്യുമ്പോൾ രോഹിത്തിന്റെ ഫിറ്റ്നസ് അവരെക്കാൾ ഏറെ പിറകിലാണ്. ഈ championstrophy രോഹിത്തിന്റെ അവസാനത്തെ I C C white ball tournament ആയിരിക്കുമെന്ന് നേരത്തെ തന്നെ സൂചനകളുണ്ടായിരുന്നു. ഈ ടൂർണമെന്റിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാവിയെക്കുറിച്ച് നിർണായക തീരുമാനം എടുക്കാനാണ് bcci ആലോചിക്കുന്നത്. സെമിയിൽ തോറ്റ ഇന്ത്യക്ക് നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നാൽ രോഹിത്തിനെ ഏകദിന ടീമിൽ നിന്നും ഒഴിവാക്കാനായിരിക്കും bcci ഐയുടെ പ്ലാനെന്നാണ് സൂചനകൾ. അതിനു മുൻപ് തന്നെ സ്വയം വിരമിക്കാനുള്ള അവസരം ഒരുപക്ഷെ bcci ഐയുടെ ഭാഗത്തു നിന്ന് രോഹിത്തിനൊരു ഓഫർ വന്നേക്കും. അദ്ദേഹത്തിന് പകരം ഓപ്പണിംഗ് റോൾ ഏറ്റെടുക്കാൻ യുവ അഗ്രസീവ് ഓപ്പണറായ യശസ്വി ജയ്സ്വാൾ തയ്യാറായി നിൽക്കുകയാണ്. അതിനാൽ തന്നെ രോഹിത്തിനോട് വഴിമാറിക്കൊടുക്കാൻ bcci തന്നെ ആവശ്യപ്പെട്ടേക്കും എന്നാണ് വിവരം. അദ്ദേഹത്തിന് പകരം ഏകദിനത്തിൽ പുതിയ നായകനായി വന്നേക്കുക യുവ ഓപ്പണർ ശുഭ്മൻ ഗില്ലായിരിക്കും. ഇതിന്റെ ആദ്യ പടിയായിട്ടാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹത്തിന് വൈസ് ക്യാപ്റ്റൻസി നൽകിയിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഹാട്രിക് വിജയവുമായി ഇന്ത്യൻ ടീമിനെ ഗ്രൂപ്പ് ജേതാക്കളായി സെമി ഫൈനലിലെത്താൻ കഴിഞ്ഞെങ്കിലും സമീപകാലത്ത് ക്യാപ്റ്റൻ എന്ന നിലയിൽ rohithsharmaയുടെ പ്രകടനം അത്ര മികച്ചതല്ല. നാട്ടിലും വിദേശത്തുമെല്ലാം അദ്ദേഹത്തിന് കീഴിൽ ടീമിൽ ചില തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ ന്യൂസിലാൻഡുമായി നാട്ടിൽ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ പൂജ്യം മൂന്നിന് തൂത്തുവാരപ്പെട്ടത് ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ നാണക്കേടായി മാറിയിട്ടുമുണ്ട്. ടെസ്റ്റ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നാട്ടിൽ ഒരു പരമ്പരയിലെ എല്ലാ മത്സരത്തിലും ഇന്ത്യ പരാജയം ഏറ്റുവാങ്ങിയത്. മാത്രമല്ല, പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നാട്ടിൽ ഒരു ടെസ്റ്റ് പരമ്പര ഇന്ത്യ കൈവിടുകയും ചെയ്തത്. അതിന് പിന്നാലെ ഓസ്ട്രേലിയയുമായുള്ള ബോർഡർ ഗവസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലും ഇന്ത്യക്ക് പരാജയം നേരിട്ടതോടെ രോഹിത്തിന്റെ ക്യാപ്റ്റൻസിക്കെതിരെ ചോദ്യങ്ങൾ ഉയർന്നു. ഈ പരമ്പരയിലേറ്റ പരാജയം കാരണം ഡബ്ല്യു ടി സി ഫൈനലിലേക്കുള്ള യോഗ്യതയും ഇന്ത്യക്ക് നഷ്ടമാവുകയായിരുന്നു. ഇവയ്ക്ക് ശേഷമാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ രോഹിത്തിന് വീണ്ടും ഒരു അവസരം ലഭിച്ചിരിക്കുന്നത്. ഒരിക്കൽ കൂടി കിരീടം നേടാൻ സാധിക്കാതെ പോയാൽ അദ്ദേഹത്തിന് നായകസ്ഥാനത്ത് തുടരുക അസാധ്യം തന്നെയായിരിക്കും.